അതിൽ വലിയൊരു തി- തിരുത്തൽ എന്നുള്ളത് ഏഹ്, പുരുഷനും സ്ത്രീക്കും അത് പോസിബിൾ ആണ്, അവനവൻ ഇഷ്ടത്തിന് വസ്ത്രം ധരിക്കുക. പക്ഷെ ഞങ്ങളെ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും തരത്തിൽ മോശപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഓൾ മനുഷ്യരും മോശപ്പെട്ട ആൾക്കാരായിട്ട് മാറും എന്നുള്ളതാണ്. അതെനിക്ക് ഇപ്പോഴും അറിയില്ല അത് എന്തുകൊണ്ടാന്നുള്ളത്. പിന്നെ പലപ്പോഴും ഈ നോർമൽ നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ എന്താണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ബിഗ് ബോസ് കണ്ടിട്ട് പലരും ഇൻസ്പയർഡ് ആവുന്നു, കുട്ടികൾ ഇത് കാണുന്നു. ഞാൻ ആരെ കണ്ടിട്ടാണ് ഇൻസ്പയർഡ് ആയത് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഞാൻ ഈ ട്രാൻസ് വുമൺ ആണെന്ന് സ്വയം ആ, മനസ്സിലാക്കുമ്പോഴോ എ- എന്നെ സ്വയം അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്തോ എന്റെ ചുറ്റും ഒരു ബിഗ് ബോസ് ഉണ്ടായിരുന്നില്ല, എന്റെ ചുറ്റും ഒരു ഒരു കമ്മ്യൂണിറ്റി മെമ്പറും ഉണ്ടായിരുന്നില്ല. സ്വയം മനസ്സിലാക്കി ശരീരവും ആ, മനസ്സും രണ്ടവസ്ഥയിലാണ് ഞാൻ തീരുമാനമെടുക്കുന്ന സമയത്തിൽ എന്റെ അവസ്ഥ ഇതാണെന്ന് ഞാൻ സ്വയം തിരിച്ചറിയുമ്പോൾ എന്നെ ആരും ഈ, സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ആ, ഏഹ് പിന്നെ നമ്മുടെ ഈ വർഷങ്ങൾക്ക് മു- നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പതിനൊന്നാം നൂറ്റാണ്ടിലൊക്കെ തന്നെ ഏഹ് ചുമർ ചിത്രയിൽ ലെസ്ബിയൻ പ്രണയത്തെ ലെസ്ബിയൻ രതീനെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചുമർ ചിത്രമുണ്ട്. അത് വരച്ച ആള് എന്ത് സ്വാധീനിക്കപ്പെട്ട് ഏത് ബിഗ് ബോസിന്റെ സീസൺ കണ്ടിട്ടാണ് അങ്ങനെ വരച്ചതെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ഏഹ് ഷാജഹാന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന കിന്നർ ആയിട്ടുള്ള ഒരു ഹിജറായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. അയാൾ ഏത് ബിഗ് ബോസ് സീസൺ കണ്ടിട്ടാണ് സ്വാധീനിക്കപ്പെട്ടിട്ട് ഇങ്ങനെ ആയത് എനിക്കറിയില്ല. ഈ ഏഹ് മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ഏഹ് ഈ പറഞ്ഞ രാജസദസ്സുകളിലൊക്കെ തന്നെ ഏഹ് ഫലിതങ്ങൾ അനുഭ- അ- അവതരിപ്പിക്കുന്ന ഹിജറകൾ ഉണ്ടായിരുന്നു, ട്രാൻസ്ജെൻഡർ മനുഷ്യരുണ്ടായിരുന്നു. അവരൊക്കെ ബിഗ് ബോസിന്റെ ഏത് ഹിന്ദി സീസൺ കണ്ടിട്ടാണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. ആ, അതും കൂടി നോർമലൈസ് ചെയ്യാൻ ചെയ്യില്ല എന്ന് പറയുന്ന മനുഷ്യരും കൂടി അത് തെളിയിക്കണം എന്നുള്ളതാണ്. കാരണം അവരാരും ഈ ബിഗ് ബോസിന്റെ സീസൺ കണ്ടിട്ട് അങ്ങനെ ആയവരല്ല, ഇവരാരും കണ്ടിട്ടല്ല ഞങ്ങൾ ഇങ്ങനെ ആയത്. എനിക്കിപ്പോഴും അറിയില്ല ഞാനിത് ആരെ കണ്ടിട്ട് ഇൻസ്പയർഡ്.